സമാധാനത്തിന്റെ നോബേൽ സമ്മാനം വെനസ്വലൻ രാഷ്ട്രീയക്കാരി മരിയ കൊറീന മഷാഡോയ്ക്ക്. ജനാധിപത്യ അവകാശങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയാണ് മഷാഡോ സമ്മാനത്തിന് അർഹയായത്. സമാധാനത്തിന്റെ നോബൽ പ്രൈസിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് മഷാഡോ അവാർഡ് കരസ്ഥമാക്കിയത്. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി സമാധാനത്തിന് ചുക്കാൻ പിടിച്ച വ്യക്തിയെന്ന നിലയിൽ ട്രംപ് വാഴ്ത്തുകൾ ലോകമാകെ പരന്നെങ്കിലും നൊബേൽ സമ്മാനത്തിന്റെ അന്തസത്ത ഒട്ടും കുറയാതെയുള്ള പ്രഖ്യാപനമാണ് നടന്നത്. നൊബേൽ പ്രഖ്യാപനത്തിന് അല്പസമയം മുമ്പാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിന് നൊബേൽ സമ്മാനം ചാർത്തിക്കൊണ്ടുള്ള AI ചിത്രം തന്റെ എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവയ്ക്കുന്നത്. പല പുരസ്കാരങ്ങളുടെയും മൂല്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നൊബേൽ സമ്മാനത്തിനും ആ ഗതി വരുമോ എന്ന ഭയം ജനങ്ങൾക്കുണ്ടായിരുന്നു. സമ്മാനദാന വേളയിൽ നൊബേൽ കമ്മിറ്റി പ്രസിഡന്റ് ജോർഗൻ വാറ്റ്നി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: സമാധാനത്തിനുള്ള നോബേൽ സമ്മാനത്തിന്റെ നീണ്ട ചരിത്രത്തിൽ ഈ കമ്മിറ്റി എല്ലാത്തരം പ്രചാരണങ്ങളും മാധ്യമ സംഘർഷങ്ങളും കണ്ടിട്ടുണ്ട്. എല്ലാ വർഷവും ആയിരക്കണക്കിന് ആളുകളുടെ കത്തുകൾ ഞങ്ങൾക്ക് ലഭിക്കുന്നു. അതിലൂടെ അവരുടെ സമാധാനം എങ്ങനെയാണെന്ന് അവർ പങ്കുവയ്ക്കുന്നു. എല്ലാ സമ്മാന ജേതാക്കളുടെയും ഛായാചിത്രങ്ങൾ നിറഞ്ഞ ഒരു മുറിയിലാണ് ഈ കമ്മിറ്റി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യവും സത്യസന്ധതയും കൊണ്ട് സമ്പന്നമാണ് ഇവിടം. ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനങ്ങൾ പ്രവൃത്തിയിലും ആൽഫ്രഡ് നോബലിന്റെ ഇച്ഛാശക്തിയിലും മാത്രമാണ് അടിസ്ഥാനമാക്കിയത്. ഏതായാലും സമാധാനത്തിന്റെ നോബേൽ അതിന് അർഹമായവരുടെ കൈവശം തന്നെയാണുള്ളത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive TV subscribe ചെയ്യൂ.